ചിലപ്പോഴെങ്കിലും നമ്മൾ വനങ്ങളിൽ എത്തപ്പെടാറുണ്ട്. വനാന്തരങ്ങളിൽ ചിലപ്പോൾ നമ്മൾ നിൽക്കുമ്പോഴൊരു നിശബ്ദത നമ്മൾക്ക് അനുഭവപ്പെടും. ആ വനത്തിൻ്റെ ഒരു ശാന്തത, അതിൻ്റെ ഒരു കുളിർമ, ഇത് നമ്മൾ ആസ്വദിച്ച് നിൽക്കുമ്പോൾ ആ പ്രകൃതിയിലെ ശബ്ദങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. ആ ശബ്ദത്തിൽ നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ നമുക്ക് മെല്ലെ മനസ്സിലാകും, ഈ ശബ്ദങ്ങൾ വെറും കോലാഹലങ്ങളല്ല, എന്തോ സംഭാഷണം ഇവിടെ നടക്കുന്നുണ്ട് എന്ന്. വൃക്ഷങ്ങളും അവിടെ ജീവിക്കുന്ന പ്രാണികളും മൃഗങ്ങളും എല്ലാം ഒരു സംഭാഷണത്തിൽ ഉൾപ്പെടുകയാണ്. ഈ തിരിച്ചറിവ് നമ്മൾക്ക് വനങ്ങളെക്കുറിച്ച് പുതിയ ചില അനുഭവങ്ങൾ ഉണ്ടാക്കിത്തരും. നമ്മൾ ആ വനത്തിൻ്റെ പൗരാണികമായിട്ടുള്ള ആ ഒരു ബോധത്തിലേക്ക് നമ്മൾ അകപ്പെട്ടു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണിത്. എന്നാൽ ശാസ്ത്രം വനങ്ങളെക്കുറിച്ചും വൃക്ഷങ്ങളെക്കുറിച്ചും എന്താണെന്ന് കണ്ടെത്തുന്നത്? നിർജീവമായിട്ടുള്ള വെറും എക്സ്റ്റേണൽ സ്റ്റിമുലായി, പുറത്തുനിന്ന് വരുന്ന വിവരണങ്ങൾക്ക് അനുസൃതമായിട്ട് പ്രതികരണം മാത്രം നടത്തുന്ന ജീവികളാണോ വൃക്ഷങ്ങൾ? അതോ അതിലുമുപരിയായി സംവദിക്കാനും കൂട്ടത്തോടെ പ്രവർത്തിക്കാനും ശേഷിയുള്ള ഒരു ജീവ തത്വമാണോ വനങ്ങൾ? ഇതേക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാം. വാസ്തവത്തിൽ ഈ ഒരു കാര്യം, സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും സംവദിക്കാൻ സാധിക്കുമോ, സഹകരിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യം ആദ്യമായിട്ട് ശാസ്ത്രീയമായിട്ട് ഉന്നയിക്കുന്നത് ഒരു ഭാരതീയ ശാസ്ത്രജ്ഞനാണ്. ജഗദീഷ് ചന്ദ്ര ബോസ് എന്ന ശാസ്ത്രജ്ഞൻ 1900-ന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഈ കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ വളരെ ലളിതമായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രിസ്കോഗ്രാഫ് എന്ന് പറയുന്ന ഒരു ഉപകരണം സസ്യങ്ങളുടെ വളരെ സൂക്ഷ്മമായിട്ടുള്ള ചലനങ്ങളും സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയും നിരീക്ഷിക്കാൻ സഹായിക്കുന്ന രീതിയിൽ അദ്ദേഹം രൂപപ്പെടുത്തുകയുണ്ടായി. അത് പിന്നീട് ലോകം എമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ സസ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ അത് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ അന്ന് അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളാൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. സസ്യങ്ങൾക്ക് ഒരു ന്യൂറോബയോളജി ഉണ്ട്. അത് മൃഗങ്ങളെ പോലെ തന്നെ നാഡീകോശങ്ങളുടെ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന പ്രക്രിയകൾ വൃക്ഷങ്ങളിലും സാധ്യമാണ് എന്ന് ജെ.സി. ബോസ് പറയുകയുണ്ടായി. 1902 അദ്ദേഹം പ്ലാന്റ് കമ്മ്യൂണിക്കേഷനെ കുറിച്ചൊരു പുസ്തകം എഴുതുകയുണ്ടായി. 1926 പ്ലാന്റ് ന്യൂറോബയോളജിയെ കുറിച്ചൊരു പുസ്തകം എഴുതുകയുണ്ടായി. അതന്ന് വലിയ അംഗീകാരം കിട്ടിയില്ലെങ്കിലും ഇന്ന് ജൈവശാസ്ത്രത്തിൽ പ്ലാന്റ് ന്യൂറോബയോളജി എന്നൊരു ശാഖ നിലനിൽക്കുന്നുണ്ട്. ന്യൂറോൺസ് ഇല്ലെങ്കിലും സസ്യങ്ങളിലും വൃക്ഷങ്ങളിലും അതിന് അനുസൃതമായിട്ടുള്ള രീതിയിലുള്ള പ്രക്രിയകൾ നടക്കുന്നു. നാഡീകോശങ്ങൾ, നാഡീവ്യൂഹങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ബ്രെയിൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ സസ്യങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് സമർത്ഥിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുന്നതുമാണ് പ്ലാന്റ് ന്യൂറോ സയൻസ് എന്നുള്ള വിഭാഗം. ഈ വിഭാഗത്തിന്റെ ഒരു സ്ഥാപകനാണ് ജെ.സി. ബോസ്. വളരെ കാലം ഈ കാര്യങ്ങളെ ശാസ്ത്രലോകം തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിലും ഈ അടുത്ത കാലത്ത് ഒരു 20-30 വർഷത്തിന് ഉള്ളിൽ നടന്നിട്ടുള്ള പഠനങ്ങൾ ജെ.സി. ബോസിന്റെ കാഴ്ചപ്പാടിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അതിൽ ഏറ്റവും വലിയ ഒരു സംഭാവന നൽകിയത് സൂസൈൻ സ്മിബാട്ട് എന്ന ഒരു ശാസ്ത്രജ്ഞയാണ്. സൂസൈൻ സിമാർട്ട് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ എന്ന വലിയ വനപ്രദേശങ്ങളുള്ള ഒരു പ്രവിശ്യയിൽ ജനിക്കുകയും അവിടെ വളരുകയും ചെയ്ത ഒരു സ്ത്രീയാണ്. അവര് പ്രകൃതിയിൽ ആയിട്ട് കൂടുതൽ ഇടപെടുകയും അങ്ങനെ പ്ലാന്റ് ബയോളജി, സസ്യങ്ങളുടെ ജീവശാസ്ത്രം പഠിക്കുക എന്നുള്ളത് അവരുടെ ഒരു വഴിയായിട്ട് തിരഞ്ഞെടുക്കുകയും 1927 അവരുടെ PhD തീസിസിൽ സസ്യങ്ങളെക്കുറിച്ച് ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള വലിയ ബലപ്പെട്ട ഒരു കാഴ്ചപ്പാട് അവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുകയാണ്. വുഡ് വൈഡ് വെബ് എന്നുള്ള ഒരു സങ്കല്പം നമ്മുടെ മുന്നിലേക്ക് ആദ്യം കൊണ്ടുവരുന്നത് സൂസൈനാണ്. വൃക്ഷങ്ങൾ അവരുടെ വേരുകളിൽ ഫംഗൈ എന്ന ജീവ എൻറ്റിറ്റീസുമായിട്ട്, ഒരു ജീവന്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫംഗൽ നെറ്റ്വർക്കുമായി റൂട്ട് നെറ്റ്വർക്ക് ഇടപഴകിക്കൊണ്ട് സസ്യങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സംവദിക്കാനും പദാർത്ഥങ്ങൾ കൈമാറാനും സാധിക്കും എന്നാണ് സൂസൈൻ കണ്ടെത്തിയത്. അതിനെക്കുറിച്ച് പിന്നീട് പല പഠനങ്ങളും ഇത് സമർത്ഥിക്കുകയും ഇത്തരത്തില് സസ്യങ്ങൾ അല്ലെങ്കിൽ വൃക്ഷങ്ങൾ തമ്മിൽ സംവാദിക്കുക എന്നുള്ളത് അത് ഒരു വനത്തെ മുഴുവൻ ഒറ്റ നെറ്റ്വർക്കിൽ കൊണ്ടുവരിക മാത്രമല്ല, ഒരുപക്ഷെ ലോകത്തെ വൃക്ഷങ്ങളെല്ലാം ഒറ്റ നെറ്റ്വർക്കിൽ, നമ്മൾ വേൾഡ് വൈഡ് വെബ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് എങ്ങനെയാണ് എല്ലാ കമ്പ്യൂട്ടറുകളെയും ഒറ്റ നെറ്റ്വർക്കിൽ യോജിപ്പിക്കുന്നത് എന്നതിന് സമാനമായിട്ട് വൃക്ഷങ്ങളും വലിയ ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്നാണ് സുസൈൻ കണ്ടെത്തിയത്. വുഡ് വൈഡ് വെബിന്റെ ആ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ വൃക്ഷങ്ങൾ തമ്മിലും സംവദിക്കുക, ആശയങ്ങൾ കൈമാറുക, പരസ്പരം സഹായിക്കുക, അങ്ങനെ ഒരു കോപ്പറേറ്റീവ് എക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, വൃക്ഷങ്ങളുടെ ഒരു കുടുംബത്തെ പോലും സംരക്ഷിച്ച് നിലനിർത്താൻ, ഏതെങ്കിലും ഒരു വൃക്ഷം അതിൻ്റെ വിത്തുകളിലൂടെ മുളച്ചു വരുന്ന കുട്ടികളെ പരിരക്ഷിക്കാനും അവർക്ക് ആവശ്യത്തിന് സഹായമെത്തിക്കാനും ന്യൂട്രീഷൻ എത്തിക്കാനും എല്ലാം ഈ ഫംഗൽ നെറ്റ്വർക്കിൻ്റെ സഹായത്തോടുകൂടി വൃക്ഷങ്ങളുടെ ആ വേരുകളിലൂടെ, ആ റൂട്ട് നെറ്റ്വർക്കുകളിലൂടെ സാധിക്കുന്നു. സുസൈൻ സിമാർഡ് ഈ കണ്ടെത്തലിനെ ഈ അടുത്ത കാലത്ത് ഒരു ബ്ലോക്ക് ബസ്റ്റർ ബുക്കായിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഫൈൻഡിങ് the mother tree, അമ്മ വൃക്ഷത്തെ കണ്ടെത്തുക എന്നുള്ള ആ പുസ്തകം വലിയ രീതിയിൽ അത് പ്രചാരം സിദ്ധിക്കുകയുണ്ടായി. പക്ഷേ ഇത് മാത്രമല്ല വൃക്ഷങ്ങൾ തമ്മിൽ ഉള്ള സംവാദത്തിൽ നടക്കുന്നത്. വൃക്ഷങ്ങൾക്ക് വേറെയും രീതിയിൽ സംവാദിക്കാൻ സാധിക്കും എന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വൃക്ഷങ്ങളെ അല്ലെങ്കിൽ സസ്യങ്ങളെ നമ്മൾ വെട്ടി നശിപ്പിക്കുമ്പോൾ അത് അൾട്രാസോണിക് ലെവലിൽ ശബ്ദം പുറപ്പെടുവിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട് എന്ന് പഠനങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ഒരു വൃക്ഷത്തെയോ ഒരു ചെടിയെയോ നമ്മൾ വെട്ടി നശിക്കുമ്പോൾ അത് നിശബ്ദമായിട്ട് മരിച്ചു പോവുകയല്ല ചെയ്യുന്നത്, അതതിൻ്റെ ആ മരണവെപ്രാളം പ്രകടമാക്കുകയും മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുകയും മറ്റു വൃക്ഷങ്ങൾക്കും സസ്യങ്ങൾക്കും മുന്നറിയിപ്പ് നൽകുന്നതും ശബ്ദത്തിലൂടെ നൽകുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ കണ്ടെത്തുന്നത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരെ പോലെയോ മറ്റ് ജീവികളെ പോലെയോ ചെവിയോ അങ്ങനെയുള്ള ഒരു ഓഡിറ്ററി സിസ്റ്റം ഇല്ലെങ്കിലും, അല്ലെങ്കിൽ വോക്കൽ കോഡുകൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള നമ്മുടെ ശബ്ദ സംവിധാനം ഇല്ലെങ്കിലും, കേൾക്കാനുള്ള സംവിധാനം ഇല്ലെങ്കിലും ഈ ശബ്ദങ്ങൾ സസ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ മറ്റ് സസ്യങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നും നമുക്ക് കരുതേണ്ടി വരും. സംവാദം മാത്രമല്ല വൃക്ഷങ്ങളിൽ നടക്കുന്നത്. വൃക്ഷങ്ങൾക്ക് സ്മൃതിയുണ്ട്, മെമ്മറിയും നിലനിർത്താൻ സാധിക്കുന്നു എന്നും പുതിയ പഠനങ്ങൾ കണ്ടെത്തുന്നു. വലിയ വരൾച്ച നേടുമ്പോൾ ആ വരൾച്ചയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിലനിർത്താൻ സസ്യങ്ങൾക്ക് പറ്റുന്നു. ആ വരൾച്ച ഇനിയും ഉണ്ടാകും എന്നും ആ വരൾച്ചയെ ഇനി നമ്മൾ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് മുൻകരുതലുകൾ എടുക്കാൻ വൃക്ഷങ്ങൾക്ക് സാധിക്കുന്നു. ചില ശിഖരങ്ങളുടെ വണ്ണം കൂട്ടുകയും ഇലകളുടെ ഒരു വ്യാപ്തി കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്ത് സസ്യങ്ങൾ വരൾച്ചയെ നേരിടുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിലെ ന്യൂട്രീഷൻ, അതിന് ആവശ്യമായിട്ടുള്ള മിനറൽസ് മണ്ണിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ, അതിൽ കുറവ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് സസ്യങ്ങൾ മനസ്സിലാക്കുകയും അത് ഓർമ്മയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ സസ്യങ്ങൾ തമ്മിൽ സംവദിക്കുന്നുണ്ട്. സസ്യങ്ങൾ തമ്മിൽ സംവദിക്കുക മാത്രമല്ല, സഹകരണവും സാധ്യമാണ് എന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. ടെമ്പറേറ്റ് സോണുകളിൽ വളരുന്ന ഇല പൊഴിയുന്ന ഒരു വൃക്ഷമാണ് പോപ്പാർ മരങ്ങൾ. പോപ്പാർ ഇനത്തിലെ മരങ്ങൾ വളരെ ഉയരത്തിൽ സ്ലെൻഡറായിട്ട് വളരുകയും വലിയ വനപ്രദേശങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പൊപ്പാർ മരങ്ങൾ അവരുടെ ഇലകളിൽ ചില പ്രാണികൾ, ചില ഇൻസെക്ട്സ് വന്ന് അതിനെ ഭക്ഷിക്കുകയും അവരുടെ ഇലകളെയും പൂവിൻ്റെ മൊട്ടുകളെയും എല്ലാം ഉപദ്രവിക്കുമ്പോൾ ഒരു തരത്തിലുള്ള കെമിക്കൽ സിഗ്നലിംഗ് നടത്തി മറ്റ് മരങ്ങളെ അറിയിക്കുന്ന ഒരു രീതി നിലനിർത്തുന്നുണ്ട്. അങ്ങനെ ചില പ്രാണികളുടെ ആക്രമണം ഉണ്ടാകുന്ന അവസരങ്ങളിൽ ഇലകളുടെ ആ ഒരു കെമിക്കൽ മേക്കപ്പ് തന്നെ മാറ്റിയിട്ട് അത് ഇൻസെക്ട്സിനെ റിപ്പല്ല് ചെയ്യുന്ന രീതിയിലുള്ള രാസപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പൊപ്പാർ മരങ്ങൾക്ക് സാധിക്കും. ഇതുകൂടാതെ പൊപ്പാർ മരങ്ങൾ പലപ്പോഴും വരൾച്ചയെക്കുറിച്ച്, ജലത്തിന്റെ ലഭ്യത കുറവിനെ കുറിച്ചൊക്കെയുള്ള സൂചനകൾ മറ്റ് മരങ്ങൾക്ക് കൈമാറുന്നതായിട്ടും നമ്മൾ ശാസ്ത്രീയമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. പൊപ്പാർ മരങ്ങൾ വെറും സ്വതന്ത്രരായിട്ടുള്ള വ്യക്തികൾ വ്യക്തിഗതമായിട്ട് മാത്രം പ്രവർത്തിക്കുന്ന, ഒരുപക്ഷെ പരസ്പരം മത്സരിക്കുന്ന സസ്യങ്ങളോ മരങ്ങളോ അല്ല. പരസ്പരം സഹകരണത്തിലൂടെ വലിയ വനപ്രദേശങ്ങളെ കെട്ടിപ്പടുത്തുകയും ആ വനപ്രദേശങ്ങളെ ഒന്നായിട്ട് നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന മരങ്ങളാണ്. മരങ്ങളുടെ സഹകരണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പഠനം നടത്തിയ ശാസ്ത്രജ്ഞനാണ് പീറ്റർ വോൾലേബൻ എന്ന ജർമ്മൻകാരൻ. ഇദ്ദേഹം ജർമ്മൻ ഫോറസ്റ്റ് സർവീസിലെ ഒരു ഉദ്യോഗസ്ഥനും ശാസ്ത്രജ്ഞനുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ നീണ്ട ഒരു ഔദ്യോഗിക ജീവിതത്തിനിടയിൽ സസ്യങ്ങളെ ഏറ്റവും അടുത്തറിയുകയും അവരുടെ സഹകരണ മനോഭാവം ഏറ്റവും അടുത്തനുഭവിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ The Hidden Life of Trees എന്ന പുസ്തകം പുറത്തിറങ്ങുമ്പോൾ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു പുസ്തകമായിരുന്നു. ഇദ്ദേഹം പറയുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വെട്ടി മാറ്റപ്പെട്ട വൃക്ഷങ്ങളുടെ കുറ്റികൾ അതിൻ്റെ ചുറ്റുമുള്ള വൃക്ഷങ്ങൾ സംരക്ഷിച്ചു പോരുന്നു. അതിനെ മരിക്കാൻ അനുവദിക്കാതെ. ആ വൃക്ഷങ്ങൾക്ക് കുറ്റി മാത്രമായിട്ട് നിലനിൽക്കുമ്പോൾ ശിഖരങ്ങളോ ഇലകളോ ഇല്ല. അതിന് ഊർജം ഉൽപ്പാദിക്കാനോ സൂര്യ ഊർജത്തിൽ നിന്ന് ഫോട്ടോസിന്തസിലൂടെ അതിന് ഊർജം കിട്ടാനുള്ള ഒരു മാർഗവുമില്ല. അങ്ങനെയുള്ള വൃക്ഷങ്ങൾക്ക് ഭക്ഷണവും ഊർജവും ജലവുമെല്ലാം വേരുകളിലൂടെ മറ്റ് വൃക്ഷങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. ഈ വൃക്ഷങ്ങളെ മുറിവേറ്റ മരിക്കാൻ ആയിട്ട് വിട്ടുകൊടുക്കേണ്ട ഈ വൃക്ഷങ്ങളെ വർഷങ്ങളല്ല നൂറ്റാണ്ടുകളായിട്ട് പരിരക്ഷിച്ചു പോവുകയാണ് മറ്റു വൃക്ഷങ്ങൾ. ഒരു ഇതുപോലെ വെട്ടിമാറ്റപ്പെട്ട ഒരു മരക്കുറ്റി ഏതാണ്ട് 600 വർഷത്തോളം ആയിട്ട് ഇന്നും ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പീറ്റർ വോൾലേബൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആഫ്രിക്കയിലെ അക്കേഷ്യ മരങ്ങളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ ഈ രീതിയിൽ നടത്തുന്നുണ്ട്. അക്കേഷ്യ മരങ്ങൾ ജിറാഫുകൾക്ക് അതിൻ്റെ ഇലകൾ വലിയ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ആഹാര പദാർത്ഥമാണ്. അക്കേഷ്യ മരങ്ങളെ കാണുമ്പോൾ ഈ ജിറാഫുകൾ അതിനടുത്തേക്ക് എത്തുകയും അതിൻ്റെ ഇലകൾ ഭക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ഇത് ഒരു തരത്തിലുള്ള കെമിക്കല് പുറത്തേക്ക് വിട്ട് മറ്റ് വൃക്ഷങ്ങളെ അത് അറിയിക്കുന്നു. അതുമാത്രമല്ല, അക്കേഷ്യ വൃക്ഷങ്ങൾ മറ്റ് ചില ഉറുമ്പുകളുമായിട്ട് സഹകരണത്തിലാണ് ജീവിക്കുന്നത്. അക്കേഷ്യ മരത്തിൻ്റെ ഇലകൾ ഉറുമ്പുകൾക്ക് തിന്ന് നശിപ്പിക്കുന്ന ഒരു രീതിയല്ല, അതിനെ ഉറുമ്പുകളുടെ കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യവസ്ഥയായിട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ ഉറുമ്പുകളുടെ ഒരുപാട് കൂടുകൾ നമുക്ക് അക്കേഷ്യ വൃക്ഷങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ജിറാഫുകൾ അക്കേഷ്യ വൃക്ഷങ്ങളുടെ ഇലകൾ കഴിക്കാൻ വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുമ്പുകളിൽ നിന്നുള്ള ആക്രമണമാണ്. ഉറുമ്പുകൾ ആ വൃക്ഷങ്ങളുടെ ഇലകൾ നശിപ്പിക്കുന്ന ഏത് ജീവിയായാലും അത് വലിയ രൂക്ഷമായിട്ട് അതിനെ പ്രതിരോധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അക്കേഷ്യ വൃക്ഷങ്ങൾ ഈ ഉറുമ്പുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കെമിക്കൽ പരിസ്ഥിതി ഉണ്ടാക്കി കൊടുക്കുകയും അതിനെ നിലനിർത്താൻ ശ്രമിക്കുന്നതുമായിട്ട് നമുക്ക് കാണാം. ഇത്തരത്തിൽ സംഭാഷണങ്ങളുടെ മൂന്ന് രീതികൾ, സഹകരണത്തിന്റെ മൂന്ന് രീതികൾ, ഇത് ഇന്ന് ശാസ്ത്രലോകം വളരെയധികം പഠിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യരും ഇത് നൂറ്റാണ്ടുകളായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഭാരതത്തില് ബിഷ്ണോയി എന്ന ഒരു ഗോത്രവർഗം വൃക്ഷങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഐതിഹാസികമായിട്ടുള്ള സമരങ്ങൾ നടത്തിയതിൻ്റെ ചരിത്രമുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ രാജസ്ഥാനിലെ താർ ഡെസേർട്ടിൽ ബിഷ്ണോയി ഗോത്രവർഗം മരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു വലിയ സമരം നടത്തുകയുണ്ടായി. അമൃതാദേവി എന്നുള്ളൊരു സ്ത്രീയുടെ നേതൃത്വത്തിൽ അന്ന് അവിടെ ഭരിച്ചിരുന്ന രാജാവിൻ്റെ കൊട്ടാരം നിർമ്മിക്കാൻ വേണ്ടി ഖേജ്രി വൃക്ഷങ്ങളെ മുറിക്കാൻ വന്നപ്പോൾ ആ വൃക്ഷങ്ങളെ കെട്ടിപ്പിടിച്ചു നിന്ന് ആ വൃക്ഷങ്ങളെ വെട്ടാൻ അനുവദിക്കാതെ പ്രതിരോധിച്ചു നിന്ന ഒരു ചരിത്രമുണ്ട്. അമൃതാദേവി അവരുടെ 3 പെൺകുട്ടികളെയും രാജാവിൻ്റെ സൈന്യം വധിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് പ്രക്ഷുബ്ധരായിട്ട് മറ്റ് ബിഷ്ണോയി ഗോത്രവർഗക്കാര് മറ്റ് മരങ്ങൾക്ക് ചുറ്റും സുരക്ഷ കവചം ഒരുക്കുകയുണ്ടായി. ക്ഷുഭിതരായിട്ടുള്ള സേനാംഗങ്ങൾ ഈ ഗോത്രവർഗക്കാരെ ഒന്നൊന്നായിട്ട് വെട്ടിക്കൊല്ലുന്നു. ഏതാണ്ട് 362 ഗോത്രവർഗക്കാര് കുട്ടികളടക്കം സ്ത്രീകളടക്കം അവിടെ മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. ഈ സംഭവം ആ രാജാവിനെ തന്നെ പിടിച്ചു കുലുക്കുകയും അദ്ദേഹം നേരിട്ട് വന്ന് ഗോത്രവർഗക്കാരുടെ മുന്നിൽ ക്ഷമ യാചിക്കുകയും ഇനി വൃക്ഷങ്ങളെ നശിപ്പിക്കില്ല എന്ന പ്രതിജ്ഞയെടുത്ത് തിരിച്ചു പോവുകയും ആണ് ചെയ്യുന്നത്. ബിഷ്ണോയ് ഗോത്രവർഗത്തിന്റെ ഈ ത്യാഗത്തിനെ പിന്നീട് നമ്മൾ സ്മരിക്കുന്നുണ്ട്. 1970കളിലും 80കളിലും ഉദയം ചെയ്ത ചിപ്കോ മൂവ്മെന്റ്, ചിപ്കോ പ്രസ്ഥാനം വന സംരക്ഷണത്തിനും വൃക്ഷ സംരക്ഷണത്തിനും വേണ്ടി ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രയത്നിക്കുകയുണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മളെ മനുഷ്യരും വൃക്ഷങ്ങളുമായിട്ട് സഹകരിക്കുന്ന ഒരു എക്കോസിസ്റ്റം നമുക്കുണ്ടാക്കി തീർക്കാം എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നു. വൃക്ഷങ്ങളെക്കുറിച്ച് ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനെ നമ്മൾ വെറും അജീവമായിട്ടുള്ള അല്ലെങ്കിൽ ജൈവമായിട്ടുള്ള ചെറിയ ഒരു സാധ്യത മാത്രമുള്ള വസ്തുക്കളായിട്ട് നമ്മൾ കാണുന്നു. കല്ലും മണ്ണും പോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മൾ കരുതുന്നു. ഏതൊരു രീതിയിലും പ്രതികരിക്കാനോ സംവാദിക്കാനോ സഹകരിക്കാനോ കഴിയുന്ന ജീവന്റെ ഭാഗങ്ങളാണ് വൃക്ഷങ്ങൾ എന്ന് കരുതുന്നവർ വളരെ ചുരുക്കമാണിന്ന്. എന്നാൽ ഇന്നത്തെ ശാസ്ത്രലോകം അതിന് വിരുദ്ധമായിട്ട് തെളിവുകൾ കൊണ്ടുവരുമ്പോൾ വൃക്ഷങ്ങളും വനങ്ങളും മനുഷ്യതുല്യമായിട്ടുള്ള ബോധവും വികാരങ്ങളും സംഭാഷണവും എല്ലാം നടത്താൻ സാധിക്കും എന്നുള്ള ഒരു കാവ്യാത്മകമായിട്ടുള്ള ധാരണയും ചിലരിലുണ്ട്. ഈ രണ്ട് വൈരുദ്ധ്യങ്ങളും തെറ്റാണ്. വൃക്ഷങ്ങൾ സംവദിക്കാൻ സാധിക്കാത്ത, സഹകരിക്കാൻ സാധിക്കാത്ത ജീവന്റെ ഒരു വിഭാഗമല്ല. എന്നാൽ മനുഷ്യതുല്യമായിട്ട് വികാരങ്ങളും മനുഷ്യതുല്യമായിട്ടുള്ള മനസ്സും സ്വബോധവും ഈഗോയുമൊക്കെ ഉള്ള ജീവികളുമല്ല. ഇതിനിടയിൽ വൃക്ഷങ്ങൾ സ്വന്തമായിട്ടുള്ള ഒരു അസ്തിത്വമുള്ള, സ്വന്തമായിട്ടുള്ള ഒരു ബുദ്ധിയുള്ള, ഒരു ഇന്റലിജൻസ് ഉള്ള, ഒരു പ്ലാന്റ് ഇന്റലിജൻസ് ഉള്ള ഒരു വിഭാഗമാണ് എന്നുള്ളതാണ് നമ്മളിന്ന് ശാസ്ത്രലോകം കണ്ടെത്തുന്നത്. ആന്ത്രോപോജനിക് ആയിട്ടുള്ള വികാരങ്ങളും സംഭാഷണവും സഹകരണവും എല്ലാം സ്വബോധവുമെല്ലാം ഒരു പക്ഷേ ഭാവാർത്ഥമായിട്ട് ശരിയായിരിക്കാം. പക്ഷേ കുറച്ചുകൂടി വസ്തുനിഷ്ഠമായിട്ട് നോക്കുകയാണെങ്കിൽ സസ്യങ്ങളിലും വൃക്ഷങ്ങളിലും ഒരു തരത്തിലുള്ള ഒരു ബുദ്ധി നിലനിൽക്കുന്നുണ്ട്, ഒരു ഇന്റലിജൻസ് നിലനിൽക്കുന്നുണ്ട്, ഒരു ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള പെട്ടെന്ന് പ്രതികരിക്കാൻ സാധിക്കുന്ന ഒരു, എന്നാൽ ആ പ്രതികരണത്തിലൂടെ സ്മൃതികളെയും ഓർമ്മകളെയും സംഭാഷണവുമെല്ലാം സാധ്യമാക്കുന്ന ഒരു ഇന്റലിജൻസിന് അവിടെ സാധ്യതയുണ്ട് എന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നു. ഈ രീതിയിലുള്ള പഠനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ കൂടുതലുണ്ടാകും. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും വനത്താൽ സമ്പുഷ്ടമായിരുന്നു. ഒരു ഫോറസ്റ്റ് ബേസ്ഡ് എക്കോണമി തന്നെ, വനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമ്പത്തിക വ്യവസ്ഥിതി തന്നെ ഭാരതത്തിൽ ഒരു നീണ്ട കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ഇവിടെ കൊളോണിയൽ ഭരണം അവസാനിക്കുമ്പോൾ ഭൂരിഭാഗം വന്നിരുന്ന ആ ഒരു പ്രദേശം വെറും 16% കുറയുകയാണ്. വനപ്രദേശം 16% കുറയുകയും സ്വാതന്ത്ര്യത്തിന് ശേഷം ആ ഒരു ഇടിവ് തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ചിപ്കോ പ്രസ്ഥാനങ്ങൾ പോലുള്ള പ്രസ്ഥാനങ്ങൾ വന്നിട്ട് ഒരു തിരിച്ചറിവുണ്ടാകുകയും വനസംരക്ഷണം കുറച്ചുകൂടെ ഫലപ്രദമായിട്ട് നടപ്പാക്കാൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഒരു ഡിസ്കണക്റ്റ് നമ്മുടെ സൊസൈറ്റിയിൽ വന്നിട്ടുണ്ട്, നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. വനങ്ങളുമായിട്ട് ഇടപഴകി വനത്തിനും ജീവിക്കാം, മനുഷ്യ സമൂഹത്തിനും ജീവിക്കാം എന്നുള്ളൊരു കാര്യത്തിൽ നിന്ന് മനുഷ്യ സമൂഹങ്ങളെ വനങ്ങളിൽ നിന്ന് തീർത്തും ഒറ്റപ്പെടുത്തുന്ന പുതിയ നിയമങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വനത്തിൽ എത്തപ്പെടാൻ പറ്റാതെ വനങ്ങൾ നമുക്ക് അന്യമായിട്ട് മാറുന്ന ഒരു രീതി ഇന്നത്തെ ഒരു പരിസ്ഥിതിയിൽ നിലനിൽക്കുന്നതായിട്ട് കാണാം. ഇങ്ങനെയല്ലായിരുന്നു നൂറ്റാണ്ടുകളായിട്ട് ഭാരതത്തിൽ നിലനിന്നിരുന്ന ഒരു രീതി. വനങ്ങളുമായിട്ട് ഇടപഴകിക്കൊണ്ട് വനത്തിൽ നിന്ന് ഒരുപാട് വിഭവങ്ങൾ സംഹരിച്ചുകൊണ്ട് വനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മനുഷ്യരും വനങ്ങളും തമ്മിൽ ഒരു സന്തുലനമായിട്ടുള്ള ഒരു ജൈവിക പ്രക്രിയ നിലനിർത്തുകയാണ് നമ്മൾ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു പ്രക്രിയയുടെ ഒരു തീർത്തും വിരുദ്ധമായിട്ടുള്ള പുതിയ നിയമങ്ങൾ ആണ് ഇന്ന് നമുക്ക് പ്രശ്നമായിട്ട് നിൽക്കുന്നത്. വനങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, വന്യജീവികളിൽ നിന്ന് വലിയ ആക്രമണങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ കാര്യങ്ങൾ നമ്മളെ വൃക്ഷങ്ങളിൽ നടത്തുന്ന പുതിയ പഠനങ്ങളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് പുതിയ പഠനങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് നിയമങ്ങളിൽ കാലത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കി മനുഷ്യരിൽ നിന്ന് വനങ്ങളെ മാറ്റി നിർത്താതെ മനുഷ്യർക്കും വനങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു വ്യവസ്ഥിതി ഭാവിയിൽ ഉണ്ടാകാം എന്നുള്ളത് നമുക്ക് പ്രത്യാശിക്കാം. അതിന് നമുക്ക് സഹായിക്കുന്നത് വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും വനങ്ങളെയും കുറിച്ച് അവിടെ നടക്കുന്ന സംഭാഷണങ്ങളെയും വനത്തിന്റെ സ്മൃതികളെയും വനത്തിന്റെ സഹകരണങ്ങളെക്കുറിച്ചും ഉള്ള പഠനങ്ങൾ നമ്മൾ സഹായിക്കും. ഇത്തരം പഠനങ്ങളിലേക്ക് നമുക്ക് ഇനിയും തിരിച്ചു വരാം.